പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ അത്യാവശ്യം ചില ഔഷധസസ്യങ്ങൾ വീട്ടാവശ്യത്തിന് വളർത്താറുണ്ട്. ഒന്ന് തുളസി, ഒന്ന് കറ്റാർവാഴ, പനിക്കൂർക്ക. അപ്പോൾ അതേപോലെ വളർത്താവുന്ന ഒരു ഔഷധ ചെടിയെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. ഇതാണ് ഇരുവേലിച്ചെടി. ശാസ്ത്രനാമം കോളിയസ് സൈലാനിക്കസ് എന്നാണ് പറയുന്നത്. എന്നാൽ കണ്ടാൽ പനിക്കൂർക്ക എന്ന് തോന്നും, പക്ഷേ ഇത് പനിക്കൂർക്കയല്ല. വളരെ ആരോഗ്യവും ഗുണമുള്ള സസ്യമാണ് ഇരുവേലിച്ചെടി. ആടലോടകം, പനിക്കൂർക്ക ചെടിയുടേതുപോലെ ഉൾപ്പെട്ട ചില ഗുണങ്ങളൊക്കെ ഈ ഇരുവേലിച്ചെടിക്കുമുണ്ട്. പ്രധാനപ്പെട്ട ഔഷധ ഗുണമാണ് ഈ ഇരുവേലിച്ചെടി. ഈ ചെടി നിവർന്നാണ് വളരുക. എന്നാൽ പനിക്കൂർക്കയായിട്ട് താഴെ പടർന്ന് മുകളിലോട്ടാണ് വളരുക. അങ്ങനെയാണ് അറിയുന്നത്, തിരിച്ചറിയുക. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേക മണമാണ്. അപ്പോൾ പനിക്കൂർക്കയുടെ രൂക്ഷഗന്ധമാണ് കാണുക. അപ്പോൾ ഈ ആയുർവേദ ഔഷധങ്ങളിൽ മുപ്പത്താറോളം ഔഷധ മരുന്നുകളിൽ ചേരുകയാണ് ഈ ഇരുവേലിച്ചെടി. അപ്പോൾ ഇത് ഒരു വിലപ്പെട്ട ദിവ്യ ഔഷധമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ചെടിയെപ്പറ്റി ആർക്കും അറിയില്ല. ഇത് ഈ ചെടി ഈർപ്പമുള്ള സ്ഥലങ്ങളിലും കാടുകളിലൊക്കെ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് കാണുന്നത്. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പാടാണ്. അപ്പോൾ ഈ ചെടി പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത കാരണം ഈ ഇലകൾ തിരുമ്മി നോക്കണം. അപ്പോൾ ഈ ഇലയ്ക്കൊരു സ്മെല്ലുണ്ടാവും. ഈ ഇരുവേലിയുടെ ഇല നമ്മൾ ഇത് ഒന്ന് ഇത് ഒന്ന് ഇങ്ങനെ ഇലകൾ തമ്മിൽ ഒന്ന് തിരുമ്മണം. തിരുമ്മിയിട്ട് മണത്ത് നോക്കണം. ഇല ഇത് ഇരുവേലിയുടെ ഇലയാണ്. തിരുമ്മിങ്ങനെ മണത്ത് നോക്കണം. മണത്ത് നോക്കുമ്പോൾ ഒരു ചെറിയ കമ്മൂസ് പച്ചയുടെ സ്മെല്ല് പോലെയൊക്കെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഇത് പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്കയുടെ ഇലയും ഇരുവേലിയുടെ ഇലയും വ്യത്യാസമുണ്ട്. ഇത് ചെറിയ ഇലയാണ്. അപ്പോൾ ഇത് മണത്ത് നോക്കിയാൽ രൂക്ഷഗന്ധമാണ്, നല്ല വാസനയുണ്ട്. ഇതിന് വാസനയില്ല. അങ്ങനെയാണ് തിരിച്ചറിയണം. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഇതിനെപ്പറ്റി സൂ ഈ ചെടിയെപ്പറ്റി സൂചിപ്പിക്കുന്നു. പണ്ട് കാലങ്ങളിലുള്ള ഇല തിളപ്പിച്ച് കുടിച്ചാൽ ഭക്ഷണം ദഹിക്കാനുള്ള പോരായ്മ പരിഹരിക്കും. പിന്നെ വിശപ്പില്ലായ്മ, അതുപോലെ ഇത് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ത്രിദോഷങ്ങളായ വാതം, കഫം, പിത്തം, ശരീരത്തിലെ അമ്ലാവസ്ഥ, ലവണങ്ങൾ, എരിവ് അതൊക്കെ കൂടി കൂടിയാൽ നമ്മുടെ ശരീരത്തിലെ ദോഷങ്ങൾ വരുത്തും. അപ്പോൾ ദഹന വ്യൂഹത്തിലെ തടസ്സങ്ങൾ വരികയും പല ഗ്രന്ഥികളും പ്രവർത്തനക്ഷമതയായി വരും. അതിനെയാണ് നമ്മൾ പിത്തം പിത്തം എന്ന് പറയുന്നത്. പക്ഷെ അത് ശരീരത്തിൽ പ്രകടമാക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത് ഇരുവേലിയുടെ ഇല ഇഞ്ചി മഞ്ഞപ്പൊടിയൊക്കെ തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ സമൂലം ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ പനിയും ചുമ, വാതം, രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. കരളിൻ്റെ പ്രവർത്തനത്തിന് പ്രതിവിധിയാണ്. അപ്പോൾ ശരീരത്തെ തണുപ്പിക്കുന്നതാണ് ഈ ചെടിയുടെ പ്രവർത്തനം. മൂത്രാശയ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. കൂടാതെ ദേവാഷ്ടഗന്ധത്തിലെ ഒരു മരുന്നായിട്ട് ഇത് ചേരുവയാണ്. അപ്പോൾ ശരീരത്തിലെ മുറിവ്, ഈ മുറിവിന് ഇല അരച്ച് പുരട്ടിയാൽ ഇതിൻ്റെ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങുന്നുള്ള ഒരു കഴിവ് ഈ ഇലയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നീർവാർച്ചയുള്ള മണലിൽ നല്ല നനവുള്ള സ്ഥലങ്ങളിലെ മണ്ണിലൊക്കെ ഇത് വംശവർദ്ധന നടത്താവുന്നതാണ്. അപ്പോൾ അത് തണ്ട് മുറിച്ച് നടുകയോ വെള്ളം കെട്ടിക്കിടക്കുന്ന ഇത് വളർന്നു വരാൻ പാടാണ്. അപ്പോൾ അത് കപ്പ നടുമ്പോഴൊക്കെ മണ്ണ് കൂന പോലെയൊക്കെ നട്ടി സംരക്ഷണം കൊടുത്ത് നടാവുന്നതാണ്. അപ്പോൾ ആറ് ഏഴ് മാസം ആകുമ്പോൾ ഈ ചെടി പൂക്കുകയും മുഴുവനായത് പറിച്ചെടുത്ത് ഉണക്കി സൂക്ഷിക്കുകയും ചെയ്യാം. കൂടാതെ വേരിൻ്റെ തൊലി നീക്കി ചെറു കഷ്ണങ്ങളാക്കിയും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മരുന്ന് സ്ഥാപനങ്ങളിലൊക്കെ കൊടുത്താൽ ഇത് നല്ല വിലമതിപ്പുള്ളതായിട്ട് ലഭിക്കുന്നതാണ്. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് കഴിക്കുക മരുന്നുകൾ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thanks.